Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L G S Ernakulam ജില്ല എഴുതിയവർക്കുള്ള വീഡിയോ ആണ്. അതേപോലെ തന്നെ എറണാകുളം ജില്ലയിലെ എൽ ജി എസിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ്, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ Advice details, സപ്ലിമെൻ്ററി ലിസ്റ്റിലെ സാധ്യതകൾ, അതേപോലെ തന്നെ വേക്കൻസി റിപ്പോർട്ടഡ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ നവംബർ വരെയുള്ള കാര്യങ്ങളാണ് വേക്കൻസി റിപ്പോർട്ടഡ് നമ്മൾ നോക്കുന്നത്. അത് വെച്ചിട്ടുള്ള ഒരു ആവറേജ് വേക്കൻസി റിപ്പോർട്ട് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എറണാകുളം ജില്ലയിൽ നടന്ന എൽ ജി എസ് എക്സാമിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി ആറായിരുന്നു. ആ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നവംബർ വരെ ടോട്ടൽ രണ്ടര വർഷക്കാലത്തെ Advice എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് അഡ്വൈസുകളാണ് പോയത്. ഓപ്പൺ കാറ്റഗറി അഞ്ഞൂറ്റി അഞ്ച് വരെയാണ് പോയത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് Advice വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയപ്പോൾ ഒ സി അഞ്ഞൂറ്റി അഞ്ച് വരെയാണ് പോയത്, ഈഴവ അഞ്ഞൂറ്റി എട്ട് വരെയാണ് പോയത്. അതുപോലെ S S C S T supply list start ചെയ്തു. S S C supply list ഒന്നും എസ് ടി സപ്ലൈ ലിസ്റ്റ് പത്തൊമ്പത് വരെയാണ് പോയിട്ടുള്ളത്. മുസ്ലിം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. എൽ സി എഴുന്നൂറ്റി പതിനാറ് മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. ഒ ബി സി അഞ്ഞൂറ്റി എൺപത്തി എട്ട് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. വിശ്വകർമ്മ അഞ്ഞൂറ്റി ഇരുപത്തി നാല് മെയിൻ ലിസ്റ്റാണ്. സിഖ് നടാർ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് അത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. ഹിന്ദു നടാർ സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, സപ്ലി ലിസ്റ്റ് രണ്ട് വരെയായി. S C C C ഇതും സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, സപ്ലി ലിസ്റ്റ് ഒമ്പത് വരെ. ബാക്കി ധീരവ ധീവര കാറ്റഗറി അഞ്ഞൂറ്റി ആറ് വരെയാണ് പോയിട്ടുള്ളത്. പൊതുവെ സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് S C S T start ചെയ്തു, ഹിന്ദു നടാർ സ്റ്റാർട്ട് ചെയ്തു, ക്രിസ്ത്യാനിറ്റി കാറ്റഗറി. ഇത്രയുമാണ് കൊല്ലം ജില്ലയിൽ സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഇനി കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ നവംബർ വരെ ഓരോ മാസവും എത്രത്തോളം വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആയത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പതിമൂന്ന് വേക്കൻസി, ഫെബ്രുവരി ഇരുപത്തി ആറ്, മാർച്ചിൽ പതിനാല്, ഏപ്രിൽ ഒൻപത്, മെയ്യിൽ ഇരുപത്, ജൂണിൽ പതിനെട്ട്, ജൂലൈ ഒമ്പത്, ഓഗസ്റ്റ് ഇരുപത്തി രണ്ട്, സെപ്റ്റംബർ ഇരുപത്, ഒക്ടോബർ പതിനേഴ്, നവംബർ ഇരുപത്. ഈ പതിനൊന്ന് മാസത്തെ കണക്കുകളാണ്. ഡിസംബറിൽ ഇതുവരെ ടോട്ടൽ വേക്കൻസികൾ റിപ്പോർട്ടഡായി തീർന്നിട്ടില്ല. ഈ ഒരു പതിനൊന്ന് മാസത്തെ കണക്കനുസരിച്ച് കൊല്ലം ജില്ലയിൽ ഏകദേശം ഒരു മാസം പതിനേഴ് വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആകുന്നത്. ഈ ഒരു ആവറേജ് വേക്കൻസി വെച്ചിട്ട് എറണാകുളം ജില്ലയിൽ ഒരു വർഷം ഏകദേശം ഇരുന്നൂറോളം വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആകുന്നത്. അങ്ങനെ ഒരു മൂന്ന് വർഷം അറുന്നൂറ് അറുന്നൂറ്റമ്പതിനകത്ത് വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആകാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ പോലും മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഒമ്പത് പേരെയാണ് ഉൾക്കൊള്ളിച്ചത്. അതിലും ചെറിയൊരു റാങ്ക് ലിസ്റ്റാണ് നമ്മളിനി എറണാകുളം ജില്ലയിൽ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപതോ അറുന്നൂറ്റി ഇരുപത്തഞ്ചിനോ അകത്തൊരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കാം എറണാകുളം ജില്ലയിൽ ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് എറണാകുളം ജില്ലയിൽ കട്ട് ഓഫ് എന്തായാലും കൂടുക തന്നെ ചെയ്യും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. നാലാമത്തെ സ്റ്റേജ് എക്സാം ആയിരുന്നു. പൊതുവേ കുറച്ച് ഈസി, മൂന്ന് സ്റ്റേജ് വെച്ച് നോക്കുമ്പോൾ ബാക്കി മൂന്ന് സ്റ്റേജിനെ വെച്ച് നോക്കുമ്പോൾ ഈസി ആയിട്ടുള്ള എക്സാം ആയിരുന്നു.
അതുകൊണ്ട് കട്ട് ഓഫ് കൂടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എറണാകുളം ജില്ല L D L G S exam എഴുതി എല്ലാവരും ബാക്കി ഇനി വരുന്ന എക്സാമുകൾക്കും പ്രിപ്പയർ ചെയ്യുക. Advice കിട്ടുന്നവരെയും പഠിച്ചുകൊണ്ടേയിരിക്കുക. L G S Ernakulam ജില്ല എഴുതി എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.